92-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം. നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. ദൈവത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുന്ന സുപ്രധാനമായ ഒരു പ്രസ്താവനയാണ് ദൈവത്തിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവയാണ്. എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായത്? കാരണം മനുഷ്യന്റെ വിചാരങ്ങൾ പലപ്പോഴും പരാജയമാണ്. യെശയ്യാ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നു, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നമ്മുടെ വഴികളും ദൈവത്തിൻ്റെ വഴികളും തമ്മിൽ അത്രയ്ക്ക് അന്തരമുണ്ട്. പ്രിയമുള്ളവരെ, നാം ദൈവത്തിൻ്റെ വഴികളെ പ്രശംസിക്കുന്നതിൻ്റെ കാരണം അഗോചരമാണ് ദൈവത്തിൻ്റെ വഴികൾ. മനുഷ്യ മനസ്സുകൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. നമ്മൾ പരിമിതികളുള്ളവനാണ്, ദൈവത്തിന് പരിമിതിയില്ല. നമുക്ക് പരിധികളുണ്ട്, ദൈവത്തിന് പരിധികളില്ല. നമുക്ക് പോരായ്മകളുണ്ട്, ദൈവത്തിന് പോരായ്മകളില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിചാരങ്ങൾ എത്രയോ അത്യന്തം അഗാധമായവയാണ്. നമുക്ക് ദൈവത്തോട് ആ കാര്യങ്ങൾക്കായി നന്ദി പറയാം.